അപ്പൊ ഇതാണ് മക്കളെ എന്റെ പുതിയ ബൈക്ക്. എങ്ങനെയുണ്ട് സംഭവം? ചേട്ടന് മാത്രമേ ഇത് ഓടിക്കാൻ അറിയുള്ളൂ, എനിക്ക് ഓടിക്കാൻ അറിയില്ല കേട്ടോ. ഞാൻ വെറുതെ ബാക്കിൽ ഇങ്ങനെ വെറുതെ കുത്തിയിരിക്കാനേ എനിക്കറിയുള്ളേ. പോ ചേട്ടാ, ഞാൻ കേറിയപ്പോ തൊട്ട് ചേട്ടൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. പെട്രോൾ കഴിഞ്ഞു തോന്നണം. ഞാൻ ഇന്നലെ അഞ്ഞൂറ് രൂപ കൊടുത്തതാണ് ചേട്ടനോട് പെട്രോൾ അടിക്കാൻ പറഞ്ഞിട്ട്. കണ്ട, ഞാൻ ഇറങ്ങിയപ്പോ ആ വണ്ടി വിടണ കണ്ട. എന്താണ് ചേട്ടൻ എന്നോടൊരു സ്നേഹമില്ലാത്തത്? അമ്മ ഒന്ന് പറയാമ്മ എന്നെ ബാക്കിലിരുത്താൻ. ശുശിയോ, ഇവന് വണ്ടി ഓടിക്കാൻ ആരാ ലൈസൻസ് കൊടുത്ത പൊന്നെ? ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരെ ഒന്നും കാണുന്നില്ലല്ലോ. ആ ബാക്ക് സൈഡൊക്കെ സൈഡൊക്കെ ഞാൻ കയറട്ടെ അമ്മ, ഒന്ന് വരാം എന്നെ കയറ്റാൻ. ഉം, ഉം. ആ ആ അമ്മ ചീത്ത പറയാനേ അങ്ങനെയാണ്. ആ ഞാൻ ബാക്കിൽ ഇരുന്നാൽ മാത്രമേ ഈ വണ്ടിക്ക് ഐശ്വര്യം ഉണ്ടാവുള്ളൂ. ആ പോട്ടെ, റൈറ്റ് നോക്കി ഓടിക്ക് ചേട്ടാ, ഇല്ലെങ്കിൽ ഞാൻ വീണു പോകും. എന്റെ സുന്ദരമായ മുഖം കേടാവുന്നേ. ഏയ് പോ ചേട്ടാ. ആ ബാക്ക് അടിക്കണത് എന്തിനാ? വേം വീട്, അഞ്ഞൂറ് രൂപ തന്ന് പെട്രോൾ അടിച്ചിട്ടില്ലേ ഞാൻ? എന്തി ചേട്ടാ ഇടക്കിടക്ക് വണ്ടി നിർത്തണത്? ചേട്ടാ ഇതിപ്പോ ഇറങ്ങേണ്ട അവസ്ഥയില്ല. പെട്രോൾ അടിക്കില്ലേ ഞാൻ തന്ന കാശിന് മിഠായി വാങ്ങിച്ച് തിന്നും. ചേട്ടനാണത്ര ചേട്ടൻ. ഇപ്പൊ സ്കൂളിൽ പോയിട്ട് വേണം ഈ വണ്ടി ഒരു പരിവാക്കാൻ. ഓ ഇനിയിപ്പോ ഓടിക്കില്ലായിരിക്കും. എന്തായി ചേട്ടൻ ഇങ്ങനെ എന്നോടൊരു സ്നേഹമില്ലാണ്ട്? എടാ ചേട്ടാ, നീ വണ്ടി എടുക്ക്, ഞാൻ നിനക്ക് അഞ്ഞൂറ് രൂപ ഇനിയും തരാം പെട്രോൾ അടിക്കാൻ. വണ്ടിയുടെ മുകളിൽ സർക്കസ് കാണിക്കാൻ കുത്തിരിക്കണേ. ഫ്രണ്ടൊക്കെ കാണാൻ ഭംഗിയുണ്ട് എന്റെ ചേട്ടാ. ചേട്ടാ ചേട്ടൻ പോയിട്ട് വേണം ഈ വണ്ടി ഒന്ന് റെഡിയാക്കാനായിട്ട്. ഇതൊക്കെ എനിക്ക് ഒറ്റയ്ക്ക്. ചേട്ടാ ഇറങ്ങി, ഞാൻ ഓടിച്ചോക്കട്ടെ. ഹേ. ആ നിന്നെ ഞാൻ എപ്പ ശരിയാക്കി തരാടാ. അപ്പനോട് പറഞ്ഞിട്ട് തന്നെ ഞാൻ ശരിയാക്കി തരണ്ട്. ഞാനേ അപ്പനെ വിളിച്ചോണ്ട് വരുള്ളൂ. എന്നിട്ട് ഞാൻ ഈ വണ്ടി ഒറ്റയ്ക്ക് റോട്ടിൽ കൂടെ ഓടിക്കും. ഒന്നെങ്കിൽ നീ എന്നെ ബാക്കിൽ ഇരുത്തിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കലാപം തന്നെ നടക്കും. നീ അടി കിട്ടും നോക്കിക്കോ. ആ ഞാൻ പിണങ്ങി പോവാ. കോക്കോ ചമ്മന്തി ഒറ്റ ദിവസം വേണ്ടിയില്ല. ബൈക്ക് നിന്ന് പോകും, നീ ഓടിക്കില്ല. ആഹാ ചേട്ടാ, നിന്നോട് മര്യാദയ്ക്ക് ഞാൻ പറയാ, എന്നെ നീ ബാക്കിൽ ഇരുത്തിക്കോ, ഇല്ലെങ്കിൽ നീ സ്കൂളിൽ പോകുമ്പോ ഈ വണ്ടി ഞാനൊന്നൊരു പരിവാക്കും. ഹും, ആ ഓടിക്കടാ, നീ ഒറ്റയ്ക്ക് ഓടിക്ക്. ഇപ്പൊ ശരിയാക്കി തരണ്ട് ഞാൻ. ഞാനേ ഞാൻ എൻ്റെ അപ്പനോട് പറയാൻ പോവാ. ഉം. അല്ലെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ അമ്മോട് പറയും. അമ്മേ എനിക്ക് ചേട്ടാ ബൈക്ക് തരുന്നില്ല, അപ്പൊ അപ്പോട് പറയാമ്മേ. ഹും, ആരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനമില്ല, എന്നെ ആർക്കും സ്നേഹമില്ല, എന്നെ ബൈക്കിൽ ഇരുത്താൻ പറയാൻ ഇവിടെ ആരുമില്ലേ. നോക്കിക്കോ, ഞാൻ ഇവിടെ ഒരു കലാപം തന്നെ സൃഷ്ടിക്കും. ഉം. വേണ്ട, അമ്മോട് പറഞ്ഞിട്ട് നടക്കില്ല. ഇനി അപ്പനെ പുറത്തിറക്കിയാലേ കാര്യമുള്ളൂ. നീ ധൈര്യം ഉണ്ടെങ്കിൽ വണ്ടി റോട്ടിലേക്ക് എടുക്കടാ ചേട്ടാ. ഉം, അപ്പൊ ഞാൻ എന്റെ ബാക്കിലേക്ക് നിനക്ക് ഓടിക്കറിയോന്ന് എനിക്ക് നോക്കാം. നീ ഇവിടെ കിടന്ന് ചുറ്റിയിട്ട് കാര്യമില്ല. നീ ധൈര്യം ഉണ്ടെങ്കിൽ റോട്ടിലേക്ക് എടുക്ക്. ഉം. പിന്നെ ധൈര്യം ഉണ്ടോന്ന് ഞാനും നോക്കട്ടെ. ഇങ്ങനെ പറഞ്ഞെങ്കിൽ എന്നെ ബൈക്കിന്റെ ബാക്കിൽ കയറ്റിയാൽ മതിയായിരുന്നു. വലിയ ഒരു അഹങ്കാരം, ലൈസൻസ് കിട്ടിയ അഹങ്കാരം ഇത്രയ്ക്ക് വേണ്ട. ഉം, പാവപ്പെട്ടവർക്ക് ഇവിടെ ജീവിച്ചു പോണ്ടേ. ആ അങ്ങനെ അവന് പേടിയുണ്ട്. ആ, പോ, നിന്നോടൊന്നും ഒരു കാര്യമില്ലടാ. നിനക്കൊന്നൊരു സ്നേഹമില്ല എന്നോട്. ഈ വണ്ടി ഞാൻ ഒരു ദിവസം ഓടിച്ച് സ്വന്തമാക്കി നിന്റെ മുന്നിൽ കൂടെ ഞാൻ ഓടിക്കും, നോക്കിക്കോ. അതുവരെ നീ ഇപ്പൊ ഓടിച്ചോ. ഉം.
ശരിയാക്കി തരണ്ടെങ്കിൽ നാളെ സ്കൂളിൽ പോകലോ, അപ്പൊ ഞാനിത് ഒറ്റയ്ക്ക് ഓടിച്ച് നടന്നോളാം. ഇപ്പൊ നീ ഓടിച്ചടാ, ഞാൻ പോവാ.